ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
പിന്നെ ഇവിടെ ഒരു കേസുണ്ടായിരുന്നു ഈ പള്ളിക്ക് തല്ലുകൂടിയിട്ട്.
ആ.
ഈ പറഞ്ഞ ആളെ വലിയ ജ്യേഷ്ഠൻ ഇവിടെ തന്നെ വരാം, പള്ളിയിൽ വലിയ തന്നെയാണ്, മൂപ്പരായിരുന്നു പ്രസിഡന്റ്.
ആ. ഉം. ഉം.
അത് കഴിഞ്ഞ് കണക്കൊക്കെ കഴിഞ്ഞ് പള്ളീൻ്റെ പണി നടക്കുമ്പോൾ കണക്കൊക്കെ കൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടുമായി കമ്മിറ്റിയൊക്കെ മാറി വന്നു. അതിൽ സെക്രട്ടറി, പുതിയ സെക്രട്ടറി വന്നു എന്നോട് പറഞ്ഞു, ഒരു 10 റുപ്യേൻ്റെ വ്യത്യാസം കാണാണ്ട് കണക്കിൽ കാരണം.
ഉം. 10 റുപ്യ.
ആ വെറും 10-ൻ്റെ നോട്ട്
ആ.
സോനൊന്നുമില്ല, ഈ കണക്കിൽ വ്യത്യാസം കാണാണ്ട് എന്നാണ്.
ഉം.
അത് ഒച്ചയും പുള്ളിയും കൂടി ചുരുക്കി പറയുക മദ്രസ കൂടി. അതിൽ പ്രസിഡന്റിനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇവിടുത്തെ ഒരു കാരണവർ ഹുസനെ ആ പ്രശ്നം വിട്ടളാ, ഒരു 10 ഉറുപ്പ്യ ഇല്ലാതെ ഞാനാണ് കൊടുത്തോളാം. കാരണം അയാൾ വിളിച്ചെന്ന് 10-ൻ്റെ നോട്ട് എടുത്തു കൊടുക്കാന്ന് വെച്ചില്ല.
ഉം.
അത് ആ കണക്കിൽ വരണം എന്ന് പറഞ്ഞു.
ഉം.
ആ കണക്കിൽ തന്നെ ഉണ്ടാവണം ആ പൈസ, എങ്ങനെയാണ് പോകുന്നു പറഞ്ഞു.
ഉം.
ആ കണ്ടീഷനിൽ അങ്ങനെ നടന്നു. പിന്നെ അത് അവസാനം ലാസ്റ്റ് തല്ലും പിടിയായി.
ഉം.
സച്ച് ഒരു വെള്ളിയാഴ്ച തല്ലുണ്ടായി. എന്നിട്ട് കേസായി. 10-45 ആൾ കമ്മിറ്റിക്കാരുടെ പേരിൽ കേസായി. 4.5 കൊല്ലം കേസിന് കിടന്നു.
ഉം.
അപ്പോൾ കാവ്യരടക്കം കേസിൽ പ്രതിയാണ്.
ഉം.
അതിലൊരു ദിവസം ഇങ്ങനെ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞില്ല, മാതിരി പള്ളിക്കല്ലിന് മാതിരി കേസുണ്ട്, അതിന് കണ്ടമാനം പൈസ ചിലവാണ്, 10-45 ആളെ പേരിൽ കേസാണ്, അതിന് പോകണം, കമ്മിറ്റി കൊണ്ടുപോകണമൊക്കെയാണ്. കമ്മിറ്റിക്കാരുണ്ടോ ചോദിച്ചുണ്ട് കാരണം കമ്മിറ്റിക്കാരുണ്ട് ഈ കേസിൽ കാരണം. കാലിയർ വെച്ചു, കാലിയരുണ്ട് കാരണം കാലിയരും കേസിൽ പ്രതിയാണ്. കാലിയർ പോകലുണ്ടോ കോർട്ടിലേക്ക് ചോദിച്ചു. ആന്നാണ്.
കാതിയേരി ആ, കോടതിയിലേക്ക്.
കോടതി പോകലുണ്ടോ?
ഉം.
ആ ഉണ്ടോ ചോദിച്ചു. ഉണ്ട് കാരണം. ഒരു ദിവസം പറഞ്ഞു ചെന്നപ്പോൾ അതിന് കേസ് കഴിഞ്ഞു ചോദിച്ചു. കേസൊന്നും കഴിഞ്ഞില്ല. കേസ് ഇന്നുണ്ടോ ചോദിച്ചു. ഇന്നുണ്ടോയെന്ന് അറിയില്ല പറഞ്ഞു. കാരണം അതൊക്കെ തണുത്ത് പോയിക്കണം, ഞങ്ങളതൊക്കെ ചുവട്ട് വിട്ടിക്കണെന്ന് പറഞ്ഞു.
എന്താ?
അതൊക്കെ ഞങ്ങൾ ഒഴിവാക്കി വിട്ടിക്കണ, കച്ചറൊന്നുമില്ല, കേസ് അങ്ങനെ പോവുക വരിക എന്നല്ല ഒന്നുമില്ല.
നമ്മളാ ശ്രദ്ധ തന്നെ വിട്ട്.
ആ ശ്രദ്ധ വിട്ടുപോയി. അപ്പോൾ പറഞ്ഞു ഇപ്പോൾ കേസ് വാദിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് പറഞ്ഞു.
കോഴിക്കോട് നിന്ന് പറയുക.
ആ തട്ടുമ്പുറത്താണ് അന്ന് നമ്മൾ അടിയിൽ നിന്ന് പോയിരുന്നു.
ആ. ആ, മേളിൽ.
ഇപ്പോൾ കേസ് വാദം നടക്കുന്നുണ്ട് കാരണം ആ കേസ് ഞാൻ വിട്ടു.
ആ.
അപ്പം 3 മണി സമയമാണ്.
ആ കേസ് ഞാൻ വിട്ടു. ഇനി നിങ്ങൾക്ക് പോയിട്ട് ഖാദികളെ തുടർന്ന് നിസ്കരിക്കാം. അത് പണ്ഡിതന്മാർ വിധി പറയും.
ഇതിനാണ് മുദബ്ബിർ ലാലോ എന്ന് പറയുന്നത്. ലോകം മുഴുവനും നിയന്ത്രിക്കുന്നു.
നോക്കി പണ്ഡിതന്മാർ പറയും, അതാണ് കേസിൻ്റെ വിധി. ഇസ്ലാമിൻ്റെ വിധി പറയും അവരാ, ഇവരല്ല. ഇനി നിങ്ങൾക്ക് പോയിട്ട് ഖാദികളെ തുടരാറ്. കേസ് ഞാൻ വിട്ടു പറഞ്ഞു. അപ്പോൾ അവിടുന്ന് അങ്ങനെ ഇന്ന് കേസ് നടക്കുന്നുണ്ട് പറഞ്ഞല്ലോ. 3 മണി സമയം, കറക്റ്റ് 3 മണിയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് അന്വേഷിച്ചു, കേസുണ്ടായിരുന്നു ചോദിച്ചു.
അവരറിയാണ്ടൊരു ഇല പോലും ചലിക്കൂല.
നോക്കി കേസുണ്ടായിരുന്നു ചോദിച്ചു.
അതെ.
കേസിന് പോയ ഒരാളോട്
നിങ്ങൾ ചോദിക്കുക.
ഞാൻ ചോദിച്ചത് അറിയണല്ലോ, അവിടുന്ന് പറഞ്ഞതുപോലെ നമുക്ക് ബോധ്യപ്പെടണല്ലോ.
ആ ആ
ഉണ്ടായിരുന്നു പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, കേസ് വിട്ടു, സമസ്തയിലെ പണ്ഡിതന്മാർ പറയുന്ന തീരുമാനത്തിന് വിട്ടു പറഞ്ഞു.
സമസ്തയിലെ
പണ്ഡിതന്മാർക്ക് വിട്ടു പറഞ്ഞു.
ആ
ഇനി നമുക്ക് നാളെ പോയിട്ട് അവരെ കൊണ്ടുവരണം. അപ്പോൾ 3 മണിക്കത് പറഞ്ഞ് ഞങ്ങൾ 4 മണിക്ക് വന്നു, രാത്രി ഇവിടെ വന്നു.
ആ
നാളെ പോയിട്ട് ഏൽപ്പിക്കണം ആരെന്ന് വെച്ചാൽ അത് മറ്റെല്ലാവരും ചോദിച്ചിട്ട് പോകാറ്. അപ്പോൾ കാന്തപുരം അതിന് മുന്നേ ഇവിടെ വന്നൊന്ന് വിധി പറഞ്ഞ് പോയിക്കണം.
ആരെ?
കാന്തപുരം ആ ആ ഇവിടെ വന്നൊന്ന് കേസ് വിധി പറഞ്ഞ് പോയിക്കണം, തീർന്നില്ല.
കാന്തപുരം ഉസ്താദ്. ആ ആ തീർന്നില്ല. ആ
അന്ന് ശംസുലമയെ ഏൽപ്പിച്ചത്, ആ ഏൽപ്പിച്ചാൻ പോയ ആൾപ്പെട്ട ഒരാൾ ഞാനാ.
ഷംസുലിനെ ഏൽപ്പിക്കാൻ, ഈ കേസ് ഏൽപ്പിക്കാൻ.
ആ കേസിനും ഇങ്ങോട്ട് വിധി വിളിക്കാൻ വേണ്ടിയിട്ട് മദ്യം പറയാൻ
ആ ആ ഷംസുലിന് മാഷാ അല്ലാ. ആ
ഏൽപ്പിച്ചു. അതിൽപ്പെട്ട ഒരാളുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളാണ്, സെക്രട്ടറി ഞാനും ഉണ്ടായിരുന്നു. സെക്രട്ടറി പോയി കഴിഞ്ഞാൽ റമദാനിൽ മരിച്ചുപോയി, അതിൽ ഞാൻ ബാക്കിയുണ്ട്.
ഓ
അതിൽ ശംസുലമ ശരി വരാം, പോകാൻ നമുക്ക്. ആ കലണ്ടർ എവിടെ ഒഴിവ് നോക്കിയാ, ആ ഒഴിവൊക്കെ നോക്കി അവിടെ എഴുതി വെച്ച് പാക്കണമെന്ന് എഴുതി വെച്ചിട്ട് പോകുന്നു. ഇവിടെ അന്ന് വെള്ളിയാഴ്ച പള്ളിയിൽ നിന്നൊക്കെ പറഞ്ഞു ഇന്ന മാതിരി വരുന്ന വന്നില്ല.
ആ ഷംസുൽ വന്നാ? ആ
കാണാൻ വേണ്ടി കൊണ്ടുവരാൻ വേണ്ടി പോയി.
ആ
കൊണ്ടുവരാൻ ഞാൻ പോയിട്ടില്ല, മറ്റേ ആളാ പോയത്.
ആ മരിച്ചു അയാള്.
ആ ചെന്നപ്പോൾ പുതച്ച് മൂടി കിടക്കുക, പനിയാ.
ആ പനി. ആ
അതിൽ പാക്കണക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ പാക്കണമെന്നാണ് പറഞ്ഞപ്പോൾ ശരി ഒരു 10 മിനിറ്റ് എനിക്ക് ഇപ്പോൾ വരുവാണ് എന്നിട്ട് പോകാൻ നിൽക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നത് കാന്തപുര എ പി ഉസ്താദാണ് വന്നത്.
ആ ആ
അങ്ങനെ എ പി ഉസ്താദിനായിട്ട് ഇവിടെ വന്നു. വൈകുന്നേരത്തെ ശേഷമൊക്കെ പറഞ്ഞൊക്കെ ചർച്ച ചെയ്തൊക്കെ തീരുമാനമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറഞ്ഞു. രാത്രിയൊക്കെ സമ്മതിച്ചു. നേരം വെളുത്തിട്ട് പറഞ്ഞിട്ട് തീരൂല, സമ്മതിക്കില്ല, ആ പറഞ്ഞ ഒന്നും ഞാൻ ചെയ്യൂലായിരുന്നു.
എന്താ?
ആ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യൂലായിരുന്നു പഴയ പ്രസിഡൻറ്റ്.
ആ പഴയ പ്രസിഡന്റ് പറഞ്ഞേ. ആ
അതിലായാലും ശരിക്കും പറയാം, പിന്നെ അത് ഒച്ചയും കൂടിയായില്ല, കേസായില്ല.
ആ
പിന്നെ ഞാൻ അപ്പർക്ക് പുറത്തുനിന്ന് കുറച്ച് ആൾക്കാരൊക്കെ കൂടി, അടുത്ത മഹലിൽ നിന്ന് കാരണന്മാരൊക്കെ വന്നു.
ആ ആൾക്കാർ വന്നു.
വന്നൊക്കെ പാടെ കൂടി പറഞ്ഞു, ദേവസ്വം വന്നു, നിലാക്കോട്ടിൽ നിന്ന് വന്നു, കൂടി പറഞ്ഞ് തീരുമാനമാക്കാറുണ്ട്. അതിൽ പോയിട്ട് ജാമ്യയിൽ പോയിട്ട് കോട്ടുമല അബൂബക്കർ മുസ്ലിം ഇപ്പോഴുള്ളവരൊക്കെ ബാപ്പ ശംസുലമ
ആ ആ
അന്ന് അവിടുന്ന് പോയി. അപ്പുറത്ത് വരേണ്ട ദിവസമൊക്കെ അവിടുന്ന് ഒഴിവായി പോയി.
ആ ആ
എന്നിട്ട് പിന്നെ കെ കെ അഷ്റത്താണ് വന്നത്. ഒരു രണ്ടാളുകൂടിയും വന്ന് കോട്ടുമല അരമണിക്കൂർ പ്രസംഗിച്ചു.
ആ
ഭിന്നിച്ച് നിൽക്കണതിനെക്കുറിച്ച്.
ആ.
അപ്പോൾ അവർക്ക് നാട് 3 ഏരിയക്കണം, 3 ഗ്രൂപ്പായിക്കണം.
ഓ, ഈ ചെറിയ സ്ഥലത്തെ സംഭവം.
ആ അതിലായാലും പറഞ്ഞു പിടിച്ച് ഈ സമയം മുതൽ അങ്ങോട്ട് ഇന്ന് വരെ നിങ്ങൾ എങ്ങനെ നടന്നു ഞങ്ങൾ ചോദിക്കണില്ല.
ആ. ഉം.
ചോദിച്ചാൽ നിങ്ങൾക്ക് 3 ഏരിയ ഉണ്ട് ഇവിടെ, ഇവർക്കൊന്നും അറിയണ്ടാവും, മറ്റവർക്കൊന്നും അറിയണ്ടാവും, ഇവർക്കൊന്നും അറിയണ്ടാവും, തീരൂല.
ഉം. ഉം.
ഈ സമയം മുതൽ അങ്ങോട്ട് ഞങ്ങൾ പറയുന്ന മാതിരി പോകാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ പറയാം, ഇല്ലെങ്കിൽ ഞങ്ങൾ പോയിക്കൊള്ളാറ്.
ഉം. ഉം. ഉം.
തീരാറ് സംഭവിച്ചു. എഴുതി തരികയാണ്, ലെറ്റർ പേഡ് വെച്ച് എഴുതി കൊടുത്തു.
ഉം.
ഈ സമയം മുതൽ ഞങ്ങൾ ഒന്നിച്ച് പോയിക്കൊള്ളാറുണ്ട് എഴുതി കൊടുത്തു. അങ്ങനെ അതിൽ പറഞ്ഞ് വിധിയൊക്കെ പറഞ്ഞ് തീരുമാനം പറഞ്ഞുകൊണ്ട് പോയി. അപ്പോൾ ഈ കേസിനുള്ള പൈസ ഉണ്ടല്ലോ, ചിലവുണ്ടല്ലോ, അതിൽ കമ്മിറ്റീൻ്റെ ഖജാൻജി മാത്രം സ്വന്തം പൈസയ്ക്ക് ഉപയോഗിക്കണം.
ഉം.
മൂപ്പര് 10 പൈസ എടുത്തിട്ടില്ല.
ഉം.
മറ്റവർക്കൊക്കെ കമ്മിറ്റി കൊടുക്കുക പൈസ, പോകാനും വരാനും, കേസിന് പോകാനും വരാനും.
കേസെടുക്കാൻ.
അതിൽ പറഞ്ഞ ആ പൈസയെ കുറിച്ച് ഞങ്ങൾ പോയിട്ട് അവിടെ പോയിട്ട് കിതാബൊക്കെ നോക്കിയിട്ട് പരിശോധിച്ചിട്ട് മറുപടി കൊണ്ട് അയക്കാം, അപ്പം നിങ്ങളത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അതൊരാൾ പോയി ഒരാൾ കേസൊക്കെ തീർന്നു. കാതിരെ തുടർന്ന് നിസ്കരിച്ചു എല്ലാവരും. പിറ്റേന്ന് രാവിലെ കാതിരെ പറഞ്ഞയച്ചു. നല്ല ആൾക്ക് തന്നെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ കത്ത് വന്നു, ജാമ്യം ലെറ്റർ വന്നു.
ഉം.
ആ കേസിന് ചിലവാക്കിയ പൈസ നിങ്ങൾ തനി വേറെ കാണണം എന്ന് പറഞ്ഞു, ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അതുപോലെ മൊത്തത്തിൽ പിരിപിടുത്തമൊക്കെ ഉണ്ടാക്കിച്ചു.
ഉം.
കേസിൻ്റെ ചിലവിൽ കയറിയിട്ട് പിരിച്ചു, അത് വേറെ വെച്ചു. അങ്ങനെ നടന്ന് തീർന്നു. പിന്നെ കേസ് പിന്നെ അവിടെ കച്ചവടം ഉണ്ടായിട്ടില്ല, അതോടെ കഴിഞ്ഞു.
കച്ചറുണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ്. അതാണ് പണ്ഡിതന്മാർ,
അപ്പോൾ ആൾക്ക് പള്ളിയൊക്കെ പൊളിച്ചിങ്ങോട്ട് വലുതാക്കുകയും ചെയ്തു.
അതാണ് ശൈഖുന പറഞ്ഞ പണ്ഡിതന്മാർ.
ആ പണ്ഡിതന്മാർ പറയും വിധിന്ന്.
അതെ, അതാണ് പഴയ സമസ്തയുടെ ആളുകളാണ് വിധി പറഞ്ഞത്.
ആ
ഉം.
അന്നൊക്കെ ഒന്നാ, അന്ന് രണ്ട് അത് സമസ്യ തന്നെ, അന്നൊന്നും അത് തന്നെ.
അതന്നെ പഴയ സമസ്തയല്ല, ആ സമസ്ത തന്നെയല്ലേ ഇന്നും ഉള്ളൂ. പഴയ സമസ്ത തന്നെയല്ലേ ഇന്നുള്ളേ. ഇന്നത്തെ AP ഗ്രൂപ്പാണല്ലോ.
AP group ഒന്ന് തിരിഞ്ഞുള്ളൂ, വേറൊന്നുമില്ല.
ആ അതെ,
ആ AP അവിടെ മധ്യത്തിന് വന്നത് ഒന്നേ ഉള്ളൂ.
സമസ്ത തന്നെ ഒന്നേ ഉള്ളൂ. ഇന്നത്തെ മറ്റേത് AP group.
E K ഉസ്താദ് പറഞ്ഞാച്ചാണ് അന്ന്,
ഉം.
ഇ കെ ഉസ്താദ് വിളിച്ച് പറഞ്ഞാച്ചിട്ട് അങ്ങോട്ട് വന്നത് കാന്തപുരം.
ഉം.
അതേ സ്ഥാനത്ത് സമസ്ത ഒന്നേ ഉള്ളൂ, പിരിഞ്ഞത് പിന്നെയല്ലേ.
അതെ അതെ,
ഇപ്പോഴും സമസ്ത ഒന്ന് തന്നെയുള്ളൂ. ഒക്കെ ഗ്രൂപ്പ് ഉണ്ടായിക്കൊണ്ട് കമ്പനി ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടുണ്ടെന്നല്ലേ ഉള്ളൂ, വേറൊന്നുമില്ല.
മറ്റേത് ഗ്രൂപ്പാണ്, ഇത് സമസ്ത.
ആ അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് സംഭവം.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.